9 മാസം മുമ്പ് ഇന്ത്യൻ വംശജയായിട്ടുള്ള സുനിത വില്യംസും ബുച്ച് വിൽമോറും 8 ദിവസത്തെ ദൗത്യത്തിന് വേണ്ടിയിട്ട് ബോയിങ്ങിന്റെ സ്റ്റാർലൈൻ പേടകത്തിൽ ബഹിരാകാശ നിലയത്തിലേക്ക് പോവുകയാണ്. എന്നാൽ മടങ്ങി വരാനായിട്ട് നിശ്ചയിച്ചിരുന്ന സമയത്ത് ഈ ഒരു ബഹിരാകാശ പേടകത്തിൽ ഹീലിയം ചോർച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കണ്ടെത്തുകയാണ്. സാങ്കേതിക തകരാറ് കണ്ടെത്തിയതോടെ 8 ദിവസത്തെ സന്ദർശനത്തിനായിട്ട് പോയ രണ്ടുപേർക്കും മടങ്ങി വരാൻ പറ്റാത്ത സ്ഥിതിയായി. ആദ്യമൊക്കെ നാസ ഇവരെ മടക്കിക്കൊണ്ടുവരാൻ ശ്രമിച്ചുവെങ്കിലും അതിലെ റിസ്ക് സാധ്യതകൾ കണക്കിലെടുത്തുകൊണ്ട് അത് വേണ്ടെന്ന് വെക്കുകയും പേടകത്തിനെ തിരികെ കൊണ്ടുപോവുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇവരെ മടക്കി കൊണ്ടുവരാനുള്ള ദൗത്യങ്ങൾ നീണ്ടു നീണ്ടു പോയിരിക്കുകയാണ്. അങ്ങനെ 9 മാസത്തിലേറെയായിട്ട് സുനിത വില്യംസും ബുച്ച് വിൽമോറും ഇപ്പോൾ ബഹിരാകാശ നിലയത്തിൽ കഴിയുകയാണ്. എന്നാൽ ഇപ്പോഴിതാ അവർക്ക് സന്തോഷം നൽകുന്നൊരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് നാസയുടെ ഗവേഷകരായിട്ടുള്ള സുനിതയെയും ബുച്ച് വിൽമോറിനെയും തിരികെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഒരു പുതിയ വിക്ഷേപണം നടന്നു. ക്രൂ 10 വിക്ഷേപണമാണ് നടന്നത്. അത് വിജയകരമായി പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഫ്ലോറിഡയിലെ നാസയുടെ കെന്നഡി സ്പേസ് സെന്ററിൽ നിന്ന് കുതിച്ച സ്പേസ് എക്സിന്റെ ഫാൽക്കൺ 9 റോക്കറ്റിലാണ് ക്രൂ 10-ന്റെ ദൗത്യ സംഘം സഞ്ചരിച്ച സ്പേസ് എക്സ് ഡ്രാഗൺ പേടകം ഉണ്ടായിരുന്നത്. ഇത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായിട്ട് വിജയകരമായിട്ട് ഡോക്ക് ചെയ്തു. അതിലുണ്ടായിരുന്ന പുതിയ 4 പേരടങ്ങുന്ന ക്രൂ മെമ്പേഴ്സ് ബഹിരാകാശ നിലയത്തിനുള്ളിലേക്ക് കയറുകയും നിലവിൽ അതിനകത്തുള്ള സുനിത ഉൾപ്പെടെയുള്ള എല്ലാവരുമായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും സന്തോഷം പങ്കുവയ്ക്കുകയും ചെയ്യുന്ന ദൃശ്യങ്ങളൊക്കെ ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. പേടകത്തില് 4 ശാസ്ത്രജ്ഞരാണ് ഉണ്ടായിരുന്നത്. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അവർ ഇതിനോടകം തന്നെ കയറിക്കഴിഞ്ഞു. അപ്പൊ ഇതിലുണ്ടായിരുന്നവരിൽ അമേരിക്കക്കാരായിട്ടുള്ള ആനി മക്ലൈൻ, നിക്കോൾ അയേഴ്സ്, ഒപ്പം ജപ്പാന്റെ തക്കൂയ ഒനീഷി, റഷ്യയുടെ കിറിൻ പെസ്കോവ് എന്നിവരാണ് ഈ ഒരു ക്രൂ മെമ്പേഴ്സിന്റെ കൂട്ടത്തിൽ ഉള്ള 4 പേരെന്ന് പറയുന്നത്. ഇവരടുത്ത 6 മാസത്തോളം ബഹിരാകാശ നിലയത്തിൽ തുടരുമെന്നാണ് റിപ്പോർട്ട്. എന്തായാലും ഈ പേടകം ഇപ്പൊ ഇവരെയും കൊണ്ട് ഈ ബഹിരാകാശ നിലയത്തിലേക്ക് എത്തിയ പേടകം മടങ്ങി വരുന്നത് സുനിതയെയും ബുച്ച് വിൽമോറിനെയും കൊണ്ടായിരിക്കും. അതായത് മാസങ്ങളായിട്ട് ഇവരുടെ മടങ്ങിവരവ് ഒരു വലിയ പ്രശ്നമായിട്ട്, ഒരു ചർച്ചയായിട്ട് ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഏതായാലും മാർച്ച് 19-ന് സുനിത വില്യംസിനെയും ബുച്ച് വിൽമോറിനെയും ഭൂമിയിലെത്തിക്കാനാകുമെന്നാണ് നാസ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ ഇവരുടെ തിരിച്ചുവരവ്, ഇവരിപ്പോ ഭൂമിയിലേക്ക് മടങ്ങിയെത്തുമ്പോൾ അവരെ നേരിടേണ്ടി വരുന്ന പ്രശ്നങ്ങൾ അത്ര ചെറുതൊന്നുമായിരിക്കില്ല. ഒരു സാധാരണ തിരിച്ചുവരവായിരിക്കില്ല എന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ഭൂമിയുടെ ഗുരുത്വാകർഷണവുമായിട്ട് പൊരുത്തപ്പെടാൻ സുനിത വില്യംസിനും സഹയാത്രികനും ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുമെന്നാണ് നാസയുടെ തന്നെ ചില സയന്റിസ്റ്റുകൾ പറയുന്നത്. ദീർഘമായ ബഹിരാകാശ യാത്രയ്ക്ക് ശേഷം ബഹിരാകാശ യാത്രികർക്ക് നടക്കുമ്പോൾ കുഞ്ഞുങ്ങളുടേതിന് സമാനമായ അനുഭവങ്ങളാണ് ഉണ്ടാവുക. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തില് പറന്ന് നടന്നിരുന്ന അല്ലെങ്കിൽ ആകാശത്തു കൂടി ഒഴുകി നീങ്ങുന്നു എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ തെന്നി നീങ്ങിയിരുന്ന അവർക്ക് ഭൂമിയിൽ കാലുറപ്പിച്ച് നടക്കുമ്പോൾ, ഒരു കൊച്ചുകുട്ടി ആദ്യമായിട്ട് കാലുറപ്പിച്ച് നടക്കുമ്പോൾ ഉണ്ടാവുന്ന എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകും. മാസങ്ങളായിട്ട് ബഹിരാകാശ നിലയത്തിൽ തുടരുന്നത് കൊണ്ട് തന്നെ ചർമ്മത്തിന്റെ കട്ടിയുള്ള ഭാഗമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ഭാരമില്ലായ്മ മൂലം കാലിലെ ഈ കട്ടിയുള്ള ഭാഗം ചുരുങ്ങിപ്പോവുകയാണ് ചെയ്യാറ്. ഭാരക്കുറവുള്ള അന്തരീക്ഷത്തിൽ ജീവിക്കുന്നതിന്റെ പരിണിത ഫലമായി തിരിച്ചെത്തുമ്പോൾ മറ്റു ചില പാർശ്വഫലങ്ങളും ഉണ്ടാകും. അതായത് തലകറക്കം, ഓക്കാനം വരിക ഒക്കെ അതിന്റെ ഭാഗമാണ്. ബഹിരാകാശ നിലയത്തിൽ നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് എത്തിക്കഴിയുമ്പോൾ ശരീരത്തിന് ഇവിടുത്തെ സാഹചര്യങ്ങളുമായിട്ട് പൊരുത്തപ്പെടാൻ ചിലപ്പോൾ ആഴ്ചകൾ തന്നെ വേണ്ടി വന്നേക്കാം. അതായത് സുനിത വില്യംസും സഹയാത്രികനും മടങ്ങിയെത്തിയാലും അല്ലെങ്കിൽ വിൽമോറും മടങ്ങിയെത്തിയാലും കുറെ നാളത്തേക്ക് വല്ലാതെ അവർക്ക് സ്ട്രഗിൾ ചെയ്യേണ്ടി വരുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഏറെ അനിശ്ചിതത്വത്തിൽ തുടരുകയായിരുന്ന ഇവരുടെ മടങ്ങിവരവിന് ഇപ്പോൾ ആശ്വാസകരമായിട്ടുള്ള ഒരു പരിസമാപ്തി ഉണ്ടാവുകയാണ്. എന്ന് വെച്ചാൽ മാർച്ച് 19-ന് ഇരുവർക്കും ഭൂമിയിലേക്ക് മടങ്ങിയെത്താൻ സാധിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.